Iran suspends all flights to and from the country till Monday morning. Move comes as Israel vows payback for Iran's missile attack.
ഒരു പുതിയ വാർത്തയാണ് ഇന്റർനാഷണൽ മീഡിയകൾ പുറത്തുവിടുന്നത്. അതായത് ഇറാനിലെ എല്ലാ സാധാരണ വിമാനങ്ങളും കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളും ഇറാൻ നിർത്തലാക്കിയിരിക്കുകയാണ്. അഥവാ ഒൻപത് മണി മുതൽ, രാത്രി ഒൻപത് മണി മുതൽ രാവിലെ എട്ട് എ എം വരെ എല്ലാ ഫ്ലൈറ്റുകളും റദ്ദ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച വരെ ഈ നിയമം പ്രാബല്യത്തിലുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, നൂറ്റി എൺപത്തിയൊന്നോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ട് ഈ അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചതിന് ശേഷം ദിവസങ്ങളായി ഇതാ ഇപ്പോൾ ഇസ്രയേൽ അടിക്കും, ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ അക്രമത്തെ ഏത് രീതിയിലും സ്വീകരിക്കുവാനുള്ള സംവിധാനം ഒരുക്കുകയാണോ അതോ ഇനി ഇറാൻ ഏതെങ്കിലും രീതിയിലുള്ള അക്രമത്തിന് മുതിരുകയാണോ എന്നൊന്നും അറിയില്ല. ഒരുപക്ഷെ നമുക്കറിയാം, ഫലസ്തീനോ അതുപോലെ തന്നെ ലബനാനോ മറ്റോ ആണെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ പ്രതികരിക്കുന്ന ഇസ്രയേൽ വലിയ നാവുകൊണ്ട് വലിയ വാക്ക് പറയുക എന്നല്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇറാനെ ആക്രമിക്കുവാൻ ഇസ്രയേലിന് ഭയമാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ആക്രമിക്കണമെന്ന പദ്ധതിയിടുകയാണെങ്കിൽ പോലും അന്ന് തന്നെ രാജ്യത്തെ ജനങ്ങളോട് വന്നുകൊണ്ട് നെതന്യാഹു പറഞ്ഞത് ഇറാൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും, നമ്മൾ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് ഒരു ഒരു ആക്കം കിട്ടിയില്ല, ഒരു മൂവ്മെന്റ് കിട്ടിയില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഏതെങ്കിലും ഒരു ശക്തി പോലെയല്ല ഇറാൻ. ഇറാനെ ഇസ്രയേലിന് കൃത്യമായി ഭയമാണ്. എവിടെ അടിക്കണം, എങ്ങനെ അടിക്കണമെന്ന് തന്നെ ഇനി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ അമേരിക്കയുടെയും ലോകത്തെ ചില ശക്തികളുടെയും എല്ലാവിധ അംഗീകാരവും ലഭിച്ചതിന് ശേഷം മാത്രമേ സിയോണിസ്റ്റ് ഗവൺമെന്റായ ഇസ്രയേലിന് ഇത് ചെയ്യാൻ ഒക്കുകയുള്ളൂ. അതായത് ഇറാന്റെ ശക്തി തന്നെയാണ് ഇവിടെ തെളിയിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ദിവസങ്ങളായി ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണോ ഇനി മറ്റെന്തെങ്കിലും രീതിയിൽ ഇറാൻ ഒരുങ്ങുകയാണോ എന്നൊന്നും അറിയില്ല. ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ രാത്രിയിൽ എല്ലാ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾക്കും ഇറാൻ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇറാന്റെ ആകാശത്തുകൂടെ പറക്കാൻ. ഏതായാലും ഇസ്രയേലിന്റെ തിരിച്ചടിയെ ഇറാൻ എത്ര കണ്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.